ഹായ്.
കൈ കാണിക്ക്.
മോള് വാ.
വാ.
ഹായ്, കിളിക്കൂട് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi, welcome welcome. Hi
hi, എല്ലാരും വാ.
ഞങ്ങൾ വന്നു, വരൂ.
ഹായ്,
ഹായ്.
വന്നല്ലേ?
എല്ലാരും വാ.
എല്ലാവരും വരൂ.
ആരുമില്ലേ? ഞങ്ങള് കഴിഞ്ഞ ശനിയാഴ്ച ഞായറാഴ്ച ഏതാണ്ട് live വന്നതാ.
ഉം.
ആം, അർഷ് അർഷാഫ് അല്ല അഷ് അഷറാഫ് ആ- അർഷ്.
ഹായ്.
ഹായ് അർഷ് ആ,
അവിടെ മഴയൊക്കെ ഉണ്ടോ?
അഷറാഫ്.
ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ടാ.
എല്ലാരും കാപ്പിയും ചായയൊക്കെ കുടിച്ചോ? ഹായ്. ആരുമില്ല.
ഹായ്.
എല്ലാരും കാപ്പിയൊക്കെ കുടിച്ചോ? കാപ്പിയും ചായയൊക്കെ.
അവിടൊക്കെ മഴയുണ്ടോ?
ഇവിടെ നല്ല മഴയായിരുന്നു. ഹായ്.
ഹായ്. വാ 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 വാ, എല്ലാവരും വരൂ.
പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ.
ഹായ്. ഇല്ലേ? ഉം. ആം, കിവി മല്ലു ഹായ്.
ഹായ്.
ആ, ആ, അഷ്റാഫ് ആർഷ്, സുഖാണോ എല്ലാവർക്കും? എല്ലാവർക്കും സുഖ.
എല്ലാവർക്കും സുഖം തന്നെ.
ഹായ് ഹായ് കിവി മല്ലു.
അച്ചച്ചി ഇങ്ങോട്ട് ഇറക്കി, അല്ലേ അവക്ക് വായിക്കാനേ അത് കാണാതെ വരും.
ആ, അവിടൊക്കെ മഴയുണ്ടോ?
ആം, ഏജന്റായി ഹായ്. ഇവിടെ ഇപ്പം മഴയില്ല. I am from Calicut.
ഉം.
Hi.
Hi.
കിവി മല്ലു, എവിടെ നാട്ടിൽ? ഞങ്ങൾ Kottayam.
Kottayam Kottayam.
Kottayam Vadavathoor. Thank you.
Welcome.
Hi.
ലൈക്കൊക്കെ ചെയ്യണേ.
നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് കാണണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്യണം.
എല്ലാവരും വീഡിയോ കാണണേ. ഹായ്.
ഹായ്. പഠിപ്പു. ഏജന്റായി Kottayam. Kottayam is a nice place. Thank you.
Welcome.
അതെ, നല്ല സ്ഥലമാണ്.
Thank you.
ഉം.
Hi.
Hi.
Gautam hi പറ. ഹായ്. കിവി മല്ലു, ആഹാ, ഞാൻ പഠിച്ചത് പാമ്പാടിയാണ്. Writ engineering college Nedum Nedumkuzhi.
Engineering college Nedunguzhi. നെടുങ്കുഴിയിൽ അറിയാം, സ്ഥലം അറിയാം.
ആ,
അതെ.
വടവാതിരി എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്.
എല്ലാരും കാപ്പിയൊക്കെ കുടിച്ചോ?
Atul Krishna hi. Hi.
Hi.
Hi Atul Krishna, hi hi hi.
ഇല്ല.
Hi.
Second.
അത് അടുത്തോട്ടെടുത്ത് വെക്ക്. അതൊന്നും വായിക്കാൻ പറ്റുന്നില്ല.
ഉം, ആ.
നോക്കിക്കോട്ടെ. ഇതൊക്കെ ആരാ? എല്ലാവർക്കും പരിചയപ്പെടുത്തുമോ? എല്ലാവരെയും പ- ജിതിൻ ലുക്കിംഗ് ക്യൂട്ട്. ഇതൊക്കെ ആരാ? എല്ലാവരെയും പരിചയപ്പെടുത്താമോ?
ഹായ്, എൻ്റെ പേര് രാമൻകുട്ടി.
എൻ്റെ പേര് ഗൗരി.
ഞാൻ സുജാത, എൻ്റെ കൊച്ചുമകളാണിത്.
ഉം, ഗൗതം.
ആ,
മകടെ മകള്.
ഗൗതം.
ഗൗതം, ഭദ്ര, പിന്നെ അമ്മയുണ്ട്.
ഭദ്ര.
അച്ഛൻ ഹൈദരാബാദിലാണ് വർക്ക് ചെയ്യുക.
ഗൗതം പറഞ്ഞു.
നെയ്മർ ജെ ആർ ഹായ്, സുഖമല്ലേ? സുഖം സുഖം, എല്ലാവർക്കും സുഖം. Chandu Poly hello, good hello, good evening.
Good.
Hi, good evening.
Hi.
Manu hi. Molutty hi hi. Kiwi Mallu, Vadavathoor എനിക്കറിയാം. ഓക്കെ.
ആഹാ.
ഹായ്.
ആ.
ഹലോ അനി
Lakshmi.
Hello അനീതി, ചലഞ്ച് തരട്ടെ?
എന്താ? വേണ്ട.
വേണ്ട, ഇപ്പൊ തൽക്കാലം ചലഞ്ചൊന്നും വേണ്ട.
ഉം. ഉം.
അമൃത ഹലോ.
Chandu Poly, hello sister, hello അപ്പൂപ്പ അമ്മമ്മേ, hello hi.
hi. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.
Varun R Gowda, new subscribe madam, thank you.
Thank you.
Thank you. Phonics, sorry, Phoenix cute bird അല്ല, ആ Phoenix cute bird, sorry, said hi hi.
Phoenix.
Hi.
Neymar J R, നിങ്ങളെ കാണാൻ രസമുണ്ട്, നല്ല family, thank you.
Welcome.
Manu Vishnu hi hi. Anagha Anagha hey hi.
Hi.
എല്ലാവരും ചാനലിൽ പോയി വീഡിയോ. ചേച്ചാടെ മുഖം കാ- മറയുന്നുണ്ട് കൈ കൊണ്ട്.
എല്ലാവരും ചാന
ഓ, അത് സാരമില്ല.
ഉം.
ആം, അനഘ എല്ലാവരും ചാനലിൽ ചാനലിൽ കയറി നോക്കണേ.
എല്ലാവരും വീഡിയോ കാണണേ.
Nabees Majeed hi hi.
Hi.
Banu Banu hello hello. Chandu Poly like ആക്കിയിട്ട് ഉണ്ട്, സബ് ചെയ്തിട്ടുണ്ട്, thank you.
Hi.
Varun J Varun R Gowda from Karnataka, okay hi.
Hi.
ഇപ്പൊ ചലഞ്ചസ് ഒന്നും വേണ്ട കേട്ടോ, ഇപ്പൊ നമുക്ക് ചെയ്യാനൊന്നും പറ്റില്ല.
ഉം. ഉം.
മനു മോ മോളുവിൻ്റെ പ്ലേസ് എവിടെയാ, എത്രയിലാ പഠിക്കുന്നത്? ഞാൻ സിക്സ്ത്തിലാണ്, സ്ഥലം Kottayam Vadavathoor. Nabeesa hi hi.
Hi.
ഏജന്റായി ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Nice family, see you all on next live, thank you, bye.
Thank you.
Jithin thank you. Ramanku Ramankutty ചേട്ടാ, ചേട്ടൻ സൂപ്പർ. അൻ്റെ അപ്പേരൻലി പോള പൊളിയുണ്ട്. Okay thank you.
Hi.
മനസ്സിലായില്ല.
<laughs>
പോ പോള ഉണ്ട്
പേരിൽ പുളിയുണ്ട്.
പേര്
ആണോ?
ആയിരിക്കും.
ഉം.
പേരൻലി
ഒന്ന് നോക്കിയേ.
ഉം.
എന്താ?
ഉം. സൂപ്പർ. എൻ്റെ അപരന്റെ പോലുണ്ട്, എൻ്റെ അപരനെ പോലുണ്ടെന്ന്.
ആ ഓക്കെ, അപർണ പോലെ ഉണ്ട്. ഫീനിക്സ് ഫീനിക്സ് അമ്മ അതെങ്ങനെയാണ്?
അപരനെ.
അതല്ല,
ഫീനിക്സ്.
ആ Phoenix cute bird hi, like your live video, thank you, hi.
Thank.
Anagha Anagha ഏതാ ക്ലാസ് ഇൽ ആണ് പഠിക്കുന്നത്? ഞാൻ സിക്സ്ത്തിലാണേ. Molly Nelson hi hi.
Hi.
Siya hi hi. നാട്ടിൽ
നിങ്ങൾ പുറകോട്ട് ഇറങ്ങിയിരിക്കേ.
ഉം, ശരിയാ.
ഏയുഷ് നാട്ടിൽ എവിടെയാ?
ആ,
ആ, കോട്ടയം വടവാതൂരാണ്.
അവിടെ
ആ, കബീർ ആ, എ എച്ച് ഹായ് മോളു ഹായ്.
ഹായ്.
കുറച്ചുകൂടെ അടുത്ത് വെക്കോ ചിക്കു.
വേണ്ട, എത്ര എങ്ങനെ
ഏ
ഉം.
വന്നു.
ലുട്ടാപ്പി ഹായ്.
ഹായ്.
ആ, ചന്തു പുളി മോളെ ഡെയിലി live ഉണ്ടോ? ഡെയിലി ഇല്ല, ശനിയും ഞായറും വരും. അല്ലാത്ത ദിവസങ്ങൾ പറ്റുവാണെങ്കിൽ വരും കേട്ടോ.
അവധി ദിവസം.
അവധി ദിവസങ്ങളിൽ വരും. സിയ മലപ്പുറം പേര് പെരിന്തല മണ്ണ മണ്ണ
പെരിന്തൽമണ്ണ.
ആ, അറിയാം സ്ഥലം.
അതെ അതെ.
പെരിന്തൽമണ്ണയൊക്കെ അറിയാം.
ലുട്ടാപ്പി എന്നെ അറിയുമോ? ആ അറിയാം അറിയാം. ആ, അന്ന് ഒരു പ്രാവശ്യം live വന്നിട്ടുണ്ട്, ഇപ്പൊ ഓർമ്മ വന്ന്.
Hi.
ഉം, ഉം.
ഹനാഫിയ ഷോർട്സ് എത്രാം ക്ലാസ്സിലാണ്? ഞാൻ സിക്സ്ത്തിലാണേ. Hello hello. Siya B S C nursing okay.
B S C nursing.
Kabir H like തന്നു. Okay thank you.
Hi.
Luttappi ഞാൻ അപ്പു അപ്പുറത്തെ വീട്ടിലെയാ.
ആ, പേരെന്താന്ന് ചോദിക്കും.
മനസ്സിലായോ? പേരെന്താ?
ഇവിടെ ശാന്തമ്മ രാജേഷ് ഷെയ്ഡിൻ്റെ അനിയത്തി.
ആ, പേര് പറയാവോ? ആ, ഡെനി ലുട്ടാ ആ, പേര് പറയാവോ Luttappi?
ലുട്ടാപ്പിന്ന് പേര്.
Denis with family hi hi. Denis with family said hi hi.
ഉം, ആ സാരമില്ല.
Hi.
Rajesh Vakkayad hi. Ajeesh Ajeesh hi hi. Bindu Bindu hi hi. Molly Nelson super family thank you.
hi.
Bindu Bindu ചായ കുടിച്ചോ? ചായ കുടിച്ചു ചായ കുടിച്ചോ. അവിടെ ചായ കുടിച്ചോ?
ആ, അവിടൊക്കെ മഴയുണ്ടോ?
ആം, ആ, ശിവ ഓസ് ഓസ് ഓസിസ് ശിവ the Saudi Sivadas Saudi ഇരുപത്തി മൂന്ന് like thank you.
Sivadas Saudi. Hi, welcome, thank you.
Bindu Bindu Unnimol എവിടെ? ഉണ്ണിമോൾ അവിടെ കളിക്കുവോ? ബാ. ആ, Unnimol കളിക്കുവാണേ.
Hi. Gautam Gautam hi.
Gautam
അതെ, ഗൗതം വന്നു.
Zoro said hi hi.
Hi.
Hi. Siya like six sixteen thank you. Saifnic pics G T hi തരാമോ? തരുമോ?
Hi.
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 V K Ramachandran hi.
അജിത്തിൻ എന്റെ അപ്പൂപ്പനെ പോലെ ഉണ്ട്. Nice family, all the best of best for your family channel.
Thank you.
Thank you.
Okay.
Sheeja Shankar hi മോള്. ഹായ് ഹായ്.
കണ്ടോ?
എല്ലാവരും ഒരു ലൈക്കും കൂടെ നമുക്ക് തരണേ.
ഹായ്.
ഹായ്.
ചാനൽ എല്ലാവരും കയറി കാണണം കേട്ടോ.
ഇഷ്ടപ്പെടുവാണെങ്കിൽ സബും ചെയ്യണം.
ഓക്കെ.
ഹായ് ഹായ്.
ഹായ്
എല്ലാവരും ഒരു ഹായ് തരാമോ? ലൈക്കും കൂടെ തരണേ.
ഹായ്.
ഞാൻ
Come on.
ഒരുപോലത്തെ വാച്ച.
ഹായ്.
Hi
ഇല്ലേ? ഒന്ന് ഹായ് കാണിക്ക്.
ഹായ്
ഹായ്. ഇല്ലേ? എല്ലാവരും ചായയും കാപ്പിയൊക്കെ കുടിച്ചോ? ഹായ്. അതില്ലേ?
ചോറ് വീണ.
ഹായ്. എല്ലാവരും ഒരു ലൈക്കും കൂടെ തരണേ.
hi
ഹായ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ഹായ്
ഹായ്
വാ, എല്ലാരും വാ.
ഹായ്
ഉം. വേണ്ട വേണ്ട, ഇപ്പൊ കളിക്കണ്ടേ.
കണ്ണാട്ട.
ഹായ്.
ഹായ്. ഒരു ഹായ് എല്ലാവരും തന്നെ.
എല്ലാവരും ഒരു ഹായ് ഇട്ട്.
ഹായ്.
ഹായ്.
എത്ര പേരുണ്ട്?
മുപ്പത്തൊന്ന്.
ഹായ്.
ഹായ്.
എല്ലാവരും വരൂ.
എല്ലാ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി നോക്കണേ. എന്നിട്ട് ലൈക്കും ഒക്കെ ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ. ഹായ്.
ഹായ്.
ഉണ്ണിമോളെ ഹായ് കാണിക്ക്.
ഹായ് കാണിച്ചമ്മള്. ഹായ്.
ഹായ്.
ഇങ്ങോട്ട് നീങ്ങിക്കും. ഹായ്. കൈ പൊക്കെ, കൈ പൊക്കെ.
ഹായ് കാണിച്ചേ. ഉണ്ണിമോള് വന്നിട്ടുണ്ട്. ഒരു ഹായ് കാണിക്ക്, ഹായ് കാണിക്ക്.
ഹായ് കാണിച്ചേ. ഹായ്.
ഹായ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഹായ്.
ഹായ്.
എല്ലാരും വാന്ന് പറ.
വാന്ന്.
എല്ലാരും വാ.
മാങ്ങ ഉണ്ട്.
ആ മാങ്ങയല്ല, എല്ലാരും വാന്ന് പറ.
ഏ
വാ വാന്ന്.
വാ
വാ,
എല്ലാരും.
വാ, എല്ലാരും ഉണ്ട്.
എല്ലാവരും എല്ലാവരും.
എല്ലാരും ഉണ്ട്.
Hi.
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 ആരുമില്ലേ? ഹായ്.
ഹായ്.
അങ്ങനെ തന്നെ നിൽക്കുവാണോടി?
അല്ല
പറ വരുന്നുണ്ടോ?
നിന്റെ കണ്ണങ്ങനെ നിൽക്കുന്നത്. ഹായ്.
ഹായ്.
അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയല്ലേ, അതാണ്.
ഹായ്.
പുതിയ കമന്റ് വരുന്നു.
ഉണ്ണിമോളെ ഹായ്.
ഹായ്. ഒരു ഹായ് കൊടുത്തേ.
നൂറ്റിയൊന്ന് പേരുണ്ട്.
ഹായ്.
ഹായ്. എല്ലാരും ഒരു ഹായ് തരാവോ? ആരൊക്കെയാണെന്നറിയാനാ.
അതെ.
ഹായ്.
ഹായ്. എല്ലാരും കാപ്പിയും ചായയൊക്കെ കുടിച്ചോ? ഹായ്.
ഹായ്. എല്ലാവരും കാപ്പുകുടിയുടെ സമയമാണെന്നാ തോന്നുന്നത്.
ഉണ്ണിമോളെ
നേരെ
എല്ലാരും വരാൻ പറ.
നേരെ ഇരി.
വിളിച്ചേ ഉണ്ണിമോള്, വിളിച്ചേ.
വിളി.
എല്ലാരും വാന്ന് പറ. ഉറങ്ങുവാണോ? ഉറങ്ങുവാണോ പറയുന്നത്?
ഹായ്.
ഹായ്. ഹായ്. എല്ലാരും ഒരു ഹായ് തരാവോ? കമന്റ് സ്റ്റക്കായി പോയാണ്. അല്ല, വരുന്നില്ല. ഒരു
ഹായ്.
ഹായ്.
Hi.
Net off ചെയ്തിട്ട് ഓണാക്കി.
നെറ്റ് ഓഫ് ചെയ്തിട്ട്.
ഹേയ്.
ഹായ്.
ഹായ്. ഓക്കെ, ഓണാക്കി. ഓഫാക്കിയായിരുന്നു, ഇപ്പോൾ ഓണാക്കിയാണ്. സ്റ്റക്കായി പോയി.
ഊഞ്ഞാല വെക്കാട.